VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അപ്പോൾ സാറ് അവിടെ ഇവിടെയൊക്കെയുള്ള ആളിനെയാണ് ഇവിടെ വന്ന് അന്വേഷിക്കുന്നതല്ലേ, ഇതൊക്കെ വെറും ഒരു പ്രഹസനമാണല്ലേ, ആരെ കാണിക്കാനാണിത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറുപ്പ് സാർ ഇങ്ങനെ സംസാരിച്ച് അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്കും ചന്ദ്രബോസിന് ആകെപ്പാടെ തല ഒരുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എൻ്റെ മുമ്പിൽ നിന്ന് താൻ നാവാടിയാൽ പല്ലടിച്ച് ഞാൻ കൊഴിക്കും, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. തുടർന്ന് എസ് ഐയോട് നങ്ങ്യാർകുളങ്ങര പിന്നെ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവൻ എവിടെ ഉണ്ടെങ്കിലും പൊക്കിയിരിക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് ശാരദാമ്മയോട് പറയുന്ന പറയുകയാണ്, അവനെ അവളെയും നാട് കടത്തിയിട്ടാണല്ലേ കുടുംബശ്രീ ശാരദ ഇവിടെ കയറി അന്വേഷിച്ചോളാൻ പറഞ്ഞത്, പൊട്ടം കളിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നങ്ങ്യാർകുളങ്ങരയല്ല നീ ഏത് നരകത്തിൽ പോയി വിളിച്ചാലും അവനെ ഞാൻ പൊക്കിയിരിക്കും എന്ന് ശാരദാമ്മയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നെ കുറുപ്പ് സാറിനോട് പറയുന്നുണ്ട്, തന്നെ ഒരു ദിവസം എൻ്റെ കയ്യിൽ കിട്ടും, അന്ന് ഞാൻ ശരിയാക്കും എന്നൊക്കെ പറയുമ്പോൾ ആയിക്കോട്ടെ എന്നൊക്കെ കുറുപ്പ് സാറും തലയാട്ടുന്നുണ്ട്. തുടർന്ന് അവർ അവിടെ നിന്നും ആകെ ദേഷ്യത്തോടെ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അന്നേരം വീണ്ടും ഉമ്മറത്തേക്ക് വരുന്നുണ്ട് ശാരദാമ്മയും കുറുപ്പ് സാറും. ഇതേസമയം അവിടെയാണെങ്കിൽ നൂറാണെങ്കിൽ ആ വാതിലിൻ്റെ പുറകിൽ നിന്നങ്ങ് ആകെ സങ്കടപ്പെട്ട് കരയുകയാണ്. കുറുപ്പ് സാറ് ശാരദാമ്മയോട് പറയുന്നുണ്ട്, വിഷം തീണ്ടുന്ന ഇനമാണ്, വഴിയെ പോയാലും അത് വിഷം ചീറ്റുക തന്നെ ചെയ്യും, അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് ശാരദാമ്മയോട് കുറുപ്പ് സാർ പറയുന്നുണ്ട്. ഇതേ സമയം അവിടെ ശാലിനി മൂപ്പനും താഴേക്ക് തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ വിഷ്ണു ആണെങ്കിൽ വളരെ വളരെ ഇങ്ങനെ പാടുപെട്ട് നല്ല എഫർട്ട് എടുത്തുകൊണ്ട് താഴേക്ക് ഇറങ്ങുകയാണ്. പതിയെ പതിയെ വഴുക്കിയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ വിഷ്ണു താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഇതേ സമയം ഇങ്ങനെ പിന്നെ ഫയർഫോഴ്സുകാർ അല്ല ഫോറസ്റ്റ് ഗാർഡുകാർ എത്തുന്നുണ്ട്. അന്നേരം ഗാർഡ് എത്തി എന്നിങ്ങനെ മൂപ്പൻ പറയുമ്പോൾ ശാലിനി അവരെ കണ്ടുകൊണ്ട് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാൻ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു എന്ന് പറയുമ്പോൾ മാഡം എന്നും പറഞ്ഞൊരു സല്യൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മക്കൾ രണ്ടുപേര് താഴെ അകപ്പെട്ടു പോയി, രക്ഷിക്കാനായിട്ട് എൻ്റെ ഭർത്താവും പോയിട്ട് ഒരു ഇതും കാണാൻ ഒരു വിവരവുമില്ല, എൻ്റെ കുട്ടികളെ രക്ഷിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചിട്ടുണ്ട്, അവരുടനെ എത്തും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്താണെന്ന് വെച്ചാൽ എല്ലാം ചെയ്യും എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് അവരിങ്ങനെ താഴേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് തന്നെ വിഷ്ണു കുട്ടികളുടെ അടുത്ത് എത്തുന്നുണ്ട്. വിഷ്ണുവിനെ കാണുമ്പോൾ തന്നെ വിഷ്ണു അച്ചാന്നും അച്ചാന്നും പറഞ്ഞ് കുട്ടികളാകെ സന്തോഷത്തിൽ തന്നെയാണ് കരയുക ചെയ്യുന്നുണ്ട്. ഒരുവിധം വിഷ്ണു ആണെങ്കിൽ പടം വിട്ട് കുട്ടികളുടെ അടുത്തേക്ക് എത്തുകയാണ്. അന്നേരം രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് വിഷ്ണു. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ എന്തായി കാണിച്ചത്? ആപത്തൊന്നും പറ്റിയില്ലല്ലോ, അച്ഛനും അമ്മയും എന്തുമാത്രം പേടിച്ചെന്നോ, എന്താ ഞങ്ങളോട് പറയാതെ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ പറ്റിപ്പോയി അച്ഛാന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. പപ്പി പറയുകയാണ്, മിന്നാമി നിങ്ങളെ കണ്ട് ഞങ്ങൾ വന്നതാണ്, ഇനി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് മൊത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്കിവിടെ നിൽക്കണ്ട, പെട്ടെന്ന് പോകാം, സത്യതയെ എന്നെ അള്ളി പിടിച്ചോളണം, എൻ്റെ കഴുത്തിന് ചുറ്റും ഇങ്ങനെ വട്ടം ചുറ്റി പിടിച്ചോളണമെന്ന് പറയുകയാണ്. അന്നേരം ഞാനോ വിഷ്ണു അച്ഛാന്നിങ്ങനെ പപ്പി ചോദിക്കുക. അന്നേരം ഞാൻ സത്യയെ കൊണ്ടാക്കിയിട്ട് പെട്ടെന്ന് വരാം, മക്കളിവിടെ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പപ്പി പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ മക്കൾ നിൽക്കുക, അച്ഛൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് സത്യ ഇങ്ങനെ ഫ്രണ്ട് വശത്തായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് കഴുത്തിൽ ചുറ്റി പിടിച്ചോളാൻ പറയുകയാണ് സത്യയോട്. അതേപോലെ സത്യ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പപ്പിയെ വീണ്ടും പിടിച്ച് മുത്തം കൊടുത്തിട്ട് ഇപ്പം വരെ പെട്ടെന്ന് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് വടം ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ് വിഷ്ണു ആണെങ്കിൽ ഈ സത്യയും തോളിലിട്ടുകൊണ്ട്. അന്നേരം വടത്തിന് അനക്കം വരുന്നു, രംഭ വലിക്കുക എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുട്ടാന്നൊക്കെ ശാലിനി വിളിക്കുന്നുണ്ട്. അവരെല്ലാവരും കൂടി ചേർന്ന് വടം മുകളിലേക്ക് വലിക്കുന്നുണ്ട്. വിഷ്ണു അച്ഛാ വേഗം വരണേ, ഞാനിവിടെ ഒറ്റയ്ക്കാണെന്നൊക്കെ പപ്പി താഴേന്ന് വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു അച്ഛൻ വേഗം വരാമെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. പക്ഷെ വളരെ പാടുപെട്ടാണ് സത്യയും കൊണ്ട് വിഷ്ണു ആണെങ്കിൽ മുകളിലേക്ക് കയറുന്നത്. ഇടയ്ക്കൊക്കെ പപ്പി സത്യ വീഴാനൊക്കെ പോകുന്നുണ്ട്. വിഷ്ണു സത്യയോടാണെങ്കിൽ നല്ല രീതിക്ക് ഇറുക്കി പിടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഒരുവിധം പാടുപെട്ട് പാടുപെട്ട് അവർ മുകളിൽ നിന്ന് ഇങ്ങനെ വലിച്ച് കയറ്റുന്നുണ്ട്. അന്നേരം ഇവർ കാണുകയാണ് വിഷ്ണു സത്യയും കൊണ്ട് വരുന്നത്. അന്നേരം വിഷ്ണുട്ടാന്നൊക്കെ ശാലിനി വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം സത്യയും കൊണ്ട് വിഷ്ണു ആണെങ്കിൽ മുകളിലെത്തുന്നുണ്ട്. അവസാനം ശാലിനി അങ്ങ് വാങ്ങിക്കുകയാണ്. കയ്യിൽ കിട്ടി കുട്ടിയെ കിട്ടിയ ഉടനെ സത്യമാണെങ്കിൽ എൻ്റെ മോളേന്ന് പറഞ്ഞുകൊണ്ട് നെറ്റിയിലും കവിളിലും പിന്നെ മുഖത്തും ഒക്കെ ചുണ്ടിലൊക്കെ അങ്ങ് വാരി വാരി മുത്തം കൊടുക്കുകയാണ്. എന്നിട്ട് അമ്മയെന്നും പറഞ്ഞ് സത്യമാണെങ്കിൽ വിഷ്ണു ശാലിനിയെ കെട്ടിപ്പിടിച്ചങ്ങ് കരയുകയും ചെയ്യുന്നുണ്ട്. വിഷ്ണു ആകെ തളർന്ന പാറപ്പുറത്തേക്ക് അങ്ങ് ഇരിക്കുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ പപ്പി എവിടെയും ചോദിക്കുമ്പോൾ വിഷ്ണു ഒന്നുകൂടി ഒന്ന് പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റ് എഴുന്നേൽക്കുകയാണ്. അന്നേരം അവൾക്ക് ആപത്തൊന്നുമില്ല, ഞാൻ പോവാം താഴെ പോവാന്ന് പറഞ്ഞിട്ട് വിഷ്ണു വീണ്ടും എഴുന്നേൽക്കുകയാണ്. അന്നേരം വിഷ്ണു ആകെ സത്യയെ കൊണ്ടുവന്നപ്പോൾ തന്നെ വിഷ്ണു അങ്ങ് ആകെ അവശനാണ്, അവളെ സൂക്ഷിച്ചോളണേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു വീണ്ടും താഴേക്ക് ഇറങ്ങുകയാണ്. അതേസമയം പപ്പിയാണെങ്കിൽ അവിടെ ആകെ പേടിച്ചിരിക്കുന്നുണ്ട്, വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ഇടയ്ക്ക് കടുവ വീണ്ടും പോകുന്നതും അലറലിൻ്റെ ആ ശബ്ദമൊക്കെ കേട്ട് ആകെ പേടിച്ച് പപ്പി ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കുന്നുണ്ട്. തുടർന്ന് പപ്പിയാണെങ്കിൽ വിഷ്ണു ഇറങ്ങി വരുന്നത് കാണാത്തപ്പോൾ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, ചേച്ചിയമ്മയെ വിഷ്ണു അച്ഛാ ഞാനിവിടെ ഒറ്റയ്ക്കാണെന്നൊക്കെ വിളിക്കുമ്പോൾ അത് മുകളിൽ നിൽക്കുന്ന ശാലിനിയെ കേൾക്കുന്നുണ്ട്. ആകെ അങ്ങ് വിഷമിക്കുകയാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ വിഷ്ണു താഴേക്ക് ഇറങ്ങി വരുന്നത് പപ്പി കാണുന്നുണ്ട്. അന്നേരം ഒന്ന് വേഗം വാ വിഷ്ണു അച്ഛാ, ഞാൻ പേടിക്കുകയാണ്, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അച്ഛൻ ദേ എത്തി എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പതിയെ പതിയെ അങ്ങ് പപ്പിയുടെ അടുത്തേക്ക് അങ്ങ് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു ആകെ തളർന്ന പാറപ്പുറത്തേക്ക് അങ്ങ് ഇരിക്കുകയാണ്. വിഷ്ണുവിന് ഒരു വാക്ക് മിണ്ടാൻ പോലും വയ്യാത്ത വിധം ആകെ തളർന്നാണ് വിഷ്ണു ഇരിക്കുന്നത്. അന്നേരം ഈ കുട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് പിന്നെ വെള്ളം എടുത്തിട്ട് ദാ വിഷ്ണു അച്ഛാ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെള്ളം നീട്ടു നീട്ടുകയാണ്. അത് കാണുമ്പോൾ വിഷ്ണുവിന് ആകപ്പാടെ അങ്ങ് സന്തോഷവും സങ്കടവും ഒക്കെയാണ്. എന്നിട്ട് കുട്ടിയെ ചേർത്തങ്ങ് കെട്ടിപ്പിടിച്ച് മുത്തം വയ്ക്കുന്നുണ്ട്, പേടിച്ചു പോയോ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്നിട്ട് മോള് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് പപ്പിക്ക് കൊടുക്കുന്നുണ്ട്. ഇനി ഇനി വിഷ്ണുവച്ചൻ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിന് കൊടുക്കുകയാണ്. തുടർന്ന് വിഷ്ണു വെള്ളം കുടിക്കുന്നുണ്ട്. അതിനുശേഷം വിഷ്ണുവിന് ചെറിയൊരു ഇത് വരികയാണ്. അതിനുശേഷം നമുക്കിവിടെ നിൽക്കേണ്ട വിഷ്ണു അച്ഛാ പോവാന്ന് പറയുമ്പോൾ ആ പോവാം പോവാം, പക്ഷേ വിഷ്ണു അച്ഛൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, സത്യം നേരത്തെ ചെയ്തത് കണ്ടില്ലേ, അതുപോലെ വിഷ്ണു അച്ഛനെ അള്ളി പിടിച്ചോളണം, ഒരു കാരണവശാലും പിടിവിടരുത് എന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് അതേപോലെ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല വിഷ്ണു അച്ഛൻ ഇല്ലേന്ന് പറഞ്ഞിട്ട് അത് സത്യം എടുത്തതുപോലെ വിഷ്ണു പപ്പി എടുക്കുന്നുണ്ട്. എന്നിട്ട് വടം പിടിച്ച് അനക്കുകയാണ്. അപ്പോൾ മുകളിൽ നിന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടാ എന്നിങ്ങനെ ശാലിനി വിളിക്കുമ്പോൾ ദാ വരികയാണ് എന്നിങ്ങനെ വിഷ്ണു ഉറക്കനെ വിളിച്ച് പറയുന്നുണ്ട്. തുടർന്ന് പപ്പിയെയും കൊണ്ട് വിഷ്ണു അതേപോലെ വടത്തിൽ പിടിച്ച് മുകളിലേക്ക് കയറുകയാണ്. ഇടയ്ക്ക് വെച്ച് കാലൊക്കെ സ്ലിപ്പാവുന്നുണ്ട്. പക്ഷേ പപ്പിയാണെങ്കിൽ ഇറുക്ക് പിടിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് കരയൊക്കെ ചെയ്യുന്നുണ്ട്, പേടിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ദേ നമ്മളെത്തി എത്തി ഇതേ സത്യയുടെ അടുത്ത് എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പതിയെ പതിയെ അവരങ്ങ് മുകളിലേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും പപ്പിയെ ശാലിനി വാങ്ങുകയാണ്. ശാലിനിയെ പിന്നെ പപ്പി അതേപോലെ മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരെയും ചേർത്ത് പിടിച്ചങ്ങ് കരയുകയാണ് ശാലിനിയാണെങ്കിൽ. വിഷ്ണു ആകെ തളർന്ന് അവിടെ ഇരുന്നിട്ട് വിഷ്ണു അങ്ങ് പൊട്ടി കരയുകയാണ്. എന്നിട്ട് ശാലിനിയുടെ കൈ പിടിച്ച് പറയുന്നുണ്ട്, എടോ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മക്കളെയും കൊണ്ട് ഞാൻ തിരികെ വരികയുള്ളൂ എന്ന്, അതേപോലെ വന്നില്ലേ, ഒരു ആപത്തും വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അവർ ആ സന്തോഷം തന്നെയാണ്. അന്നേരം ഈ മൂപ്പനും ബാക്കി പോലീസുകാർക്കൊക്കെ സന്തോഷമാവുന്നുണ്ട്. അന്നേരം മൂപ്പൻ പറയുകയാണ്, കണ്ടില്ലേ ഇവരുടെ സന്തോഷ കണ്ണീരാണ്, ഇത് കാണുമ്പോഴാണ് നമ്മൾ ഒരു കുടുംബത്തിൻ്റെ ജീവിത ജീവനാണ് നമ്മൾ തിരികെ കൊടുത്തത്. ഇവരുടെ സന്തോഷം കാണുമ്പോഴല്ലേ മനസ്സിലാകുന്നത് നമ്മൾ ചെയ്ത ജോലി എന്തുമാത്രം വലുതാണെന്ന്, ഭൂമിദേവി നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ അങ്ങ് സന്തോഷത്തിലാണ്. ഈ സമയം പിന്നെ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടാ കുട്ടികളുടെ കയ്യിലും കാലിലും ഒക്കെ പോറലൊക്കെ ഉണ്ട്, വീഴ്ചയിൽ എന്തെങ്കിലും പറ്റിയെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് ചെക്കപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ ചെയ്യാം, ഉടനെ തന്നെ കൊണ്ടുപോകാമെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ആണെങ്കിൽ പിന്നെ മൂപ്പൻ്റെ അടുത്ത് വിഷ്ണു ശാലിനി എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുകയാണ്, കുട്ടികളെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അന്നേരം മൂപ്പൻ പറയുന്നുണ്ട്, വീണത് പുൽ പുല്ലിൻ്റെ മുകളിലത്തേക്കായിരിക്കും, പിന്നെ ചെറിയ എന്തെങ്കിലും മുറിവോ അങ്ങനെ അത് പെട്ടെന്ന് അങ്ങ് പൊയ്ക്കോളും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു മൂപ്പൻ്റെ കാലിലേക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്, നമ്മുടെ ജീവനാണ് നിങ്ങളെല്ലാവരും തിരിച്ചു തന്നത്, അതിനുവേണ്ടി എന്ത് തന്നാലും മതിയാവില്ല, പക്ഷെ എന്താണ് നിങ്ങൾക്ക് തരേണ്ടത്, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു മൂപ്പൻ്റെ കാലിൽ പിടിച്ച് പറയുന്നുണ്ട്. തുടർന്ന് ശാലിനിയും പറയുന്നുണ്ട്, നമ്മുടെ സമ്പാദ്യമാണ് നിങ്ങൾ തിരികെ തന്നത്, അതിനുവേണ്ടി എന്ത് തന്നാലും മതിയാകില്ല, പക്ഷെ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ, എന്ത് തരാനും ഞങ്ങൾ തയ്യാറാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മൂപ്പൻ പറയുന്നുണ്ട്, ഇവിടെ ഒരച്ഛൻ്റെ മനോധൈര്യമാണ് ഞങ്ങളിവിടെ കണ്ടത്, ഉറച്ച മനസ്സ്, സ്വന്തം ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ടും തൻ്റെ മക്കളെ രക്ഷിക്കാനുള്ള ഒരച്ഛൻ്റെ ഉറച്ച ഉറച്ചയായിട്ട് ഉറപ്പായിട്ടുള്ളൊരു തീരുമാനം, അതുകൊണ്ടാണ് ഈ കുട്ടികളുടെ ജീവൻ തിരികെ കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ചോദിച്ച പ്രതിഫലം, അതിന് ഞങ്ങൾക്കിവിടെ ഒരു ശക്തിയുണ്ട്, ആ ശക്തിയുടെ സംരക്ഷകരാണ് നമ്മൾ, ആ ശക്തി തന്നെയാണ് നിങ്ങളുടെ കുട്ടികളുടെ ജീവിതം തിരികെ തന്നതും, അതുകൊണ്ട് നമുക്കുള്ള പ്രതിഫലം ആ ശക്തി തന്നെയാണ് തിരികെ തരുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട എന്നിങ്ങനെ മൂപ്പൻ പറയുമ്പോൾ ആ കല്ലിൽ വിളക്ക് വെച്ച് തൊഴുതിട്ട് പോകാനായിട്ട് പറഞ്ഞല്ലോ, അതിങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അന്നേരം അതിനുശേഷം ഈ പോലീസ് ഫോറസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, മാഡം ഞങ്ങളുടെ വണ്ടിയുണ്ട്, അപ്പോൾ അതിൽ തിരികെ പോവാം, ഹോസ്പിറ്റലിലും പോകുന്ന വഴിക്ക് കാണിക്കാമെന്ന് പറയുമ്പോൾ വേണ്ട, ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തേക്ക് ആക്കിയാൽ മതി, ഞങ്ങൾ പോകുന്ന വഴിക്ക് കാണിച്ചോളാം, ഞങ്ങളുടെ മക്കൾ തിരികെ കിട്ടിയല്ലോ, നിങ്ങളൊക്കെ സഹായിച്ചല്ലോ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഉറച്ച മനസ്സാണ് ഞങ്ങളെ കുട്ടികളുടെ ജീവൻ തിരികെ കിട്ടിയത്, ഞങ്ങളിനി വരും എന്നൊക്കെ പറയുമ്പോൾ ഈ പോലീസുകാരൻ പറയുന്നുണ്ട്, പക്ഷേ ഇവിടെ പിന്നെ കാട് കാണാനായിട്ട് വരുന്നവരെ ഞങ്ങളെ അറിയിക്കത്തുമില്ല, ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിക്കത്തുമില്ല, ഇതുപോലെ അപകടമൊക്കെ അറി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ വിവരം അറിയിക്കുന്നത്. നമ്മളെത്തുമ്പോഴേക്കും അപകടത്തിൽപ്പെട്ട ആളുടെ നില അതീവ ഗുരുതരമായിട്ടുണ്ടാകാം, അത് പാലിച്ചു പോയാൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. മാഡത്തിനുണ്ടായ ബുദ്ധിമുട്ടിന് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മക്കളുടെ ജീവൻ തിരികെ കിട്ടിയല്ലോ, അത് തന്നെ ധാരാളം. ഇനിയും ഞങ്ങൾ വരും നമ്മുടെ ജീവിതം രക്ഷിച്ച ആ ശക്തിക്ക് തിരിവെക്കാനായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഈ മൂപ്പൻ എഴുന്നേറ്റ് നിന്ന് തൊഴുത് കാണിക്കുന്നുണ്ട്. ഇതേ സമയം ആ നേരത്തെ കടുവ കാണിച്ച കടുവയെ കാണിച്ചല്ലോ, അത് തിരികെ പോകുന്നതായിട്ടും കാണിക്കുകയാണ്. അപ്പോൾ വേറൊരു ആപത്തും വരാതെ ആ ഈ കുഞ്ഞുങ്ങളെ ഈ കടുവ സംരക്ഷിച്ച അതായിട്ടാണ് അവിടെ കാണിക്കുന്നത്. വേറെ മൃഗങ്ങളൊന്നും വന്ന് ആക്രമിക്കാതെ ആ ഒരു കാടിൻ്റെ ശക്തി ആ കടുവയുടെ രൂപത്തിൽ വന്നതായിട്ടാണ് അവിടെ കാണിക്കുന്നതൊക്കെ. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിലാണ് ആ പ്രൊമോയിൽ കാണിച്ചത് കാണിക്കുന്നില്ല. നങ്ങ്യാർകുളങ്ങര സ്റ്റേഷനിലെ എസ് ഐ ആണെങ്കിലും അനൂപിനെ വഴിക്ക് വെച്ച് പിടികൂടുന്നുണ്ട്. അതിനുശേഷം ഈ നൂറിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നതൊക്കെ അടുത്ത എപ്പിസോഡിലാണ്. ഇനി വിഷ്ണു ഇവരെ ഹോസ്പിറ്റലിലാക്കിയിട്ട് തിരികെ കുടുംബശ്രീ വീട്ടിൽ ചെല്ലുമ്പോഴാണ് ആ നസീറിൻ്റെ മരണമൊക്കെ സംഭവിക്കുന്നത്. അതൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.